ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ ആണെന്ന് നിങ്ങളൊരു S S L C student ആണെങ്കിൽ ഗൈസ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പം എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ കണ്ടു പറഞ്ഞിട്ടുണ്ട്, ബ്രോ മോഡൽ എക്സാമിന് എനിക്കാകെ ഒരു എ പ്ലസ് ഒക്കെ കിട്ടിയിട്ടുള്ളൂ, കെമിസ്ട്രി പോയി, മാത്സ് ഒക്കെ പോയി, ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ വലിയ ടോപ്പറോ അങ്ങനെ ഒന്നുമല്ല, ഞാൻ നോക്കണമെങ്കിൽ ജസ്റ്റ് ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് എങ്ങനെയാണ് full A plus വാങ്ങിച്ചത് നിങ്ങൾക്ക് കേൾക്കണ്ടേ? ശരിക്കും പറയുകയാണെങ്കിൽ ഗൈസ്, കഴിഞ്ഞ വർഷം ഈ ഒരു സമയത്തായിരുന്നു ഞങ്ങൾക്ക് മോഡൽ എക്സാം. ഗൈസ്, ഈ ഒരു മോഡൽ എക്സാമിന് എൻ്റെ മാർക്ക് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, ഒരു എ പ്ലസും ബാക്കി എന്താ ബിയും ബി പ്ലസും സിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് വെച്ച് ടീച്ചേഴ്സൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, മോനെ നിനക്കിനി full A plus ഒന്നും കിട്ടൂല, ഇനി അത്യാവശ്യം കുറച്ച് എന്താ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യം പറഞ്ഞുതരാം, അത് മാത്രം പഠിച്ചിട്ട് എങ്ങനെങ്കിലും ജസ്റ്റ് പാസ് ആവാനേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ഓർത്ത് നോക്കണം. വെറും പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു വിഷമമാകണമെന്ന് നിങ്ങളൊന്ന് കേട്ടിട്ട് ഒന്ന് മനസ്സിലാക്കി നോക്ക്. പിന്നെ ഇത് ഇതൊന്നും ഞാൻ വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാനാണെങ്കിൽ സ്വന്തം മനസ്സിൽ തന്നെ എല്ലാം വെച്ചു കേട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, രാത്രിയൊന്നും നോക്കിയില്ല, പകലൊന്നും നോക്കിയില്ല, മൊത്തം അങ്ങനെ ഇരുന്ന് പഠിച്ച് പറ്റുന്ന സമയം മൊത്തം ഇരുന്ന് പഠിച്ച് അത്ര തന്നെ പറയുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർ പറയും, ബ്രോ ഇനി പഠിച്ച full A plus കിട്ടുമോ, ഇനി പഠിച്ച full A plus കിട്ടുമോ? ഗൈസ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഒട്ടും കിട്ടില്ല. ടേക്ക് ആക്ഷൻ, ആക്ഷൻ എടുക്കുക. ഇനിയിപ്പോൾ എന്താന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക, പ്ലാൻ ഉണ്ടാക്കുക. ഇനി കുറച്ച് ദിവസമുള്ളൂ, പ്ലാൻ ഉണ്ടാക്കുക, അത് ചെയ്യുക, അതേപോലെ തന്നെ ആക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് പിന്നെ എന്താ അങ്ങനെ നാല് എ പ്ലസ് ഒക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ ടീച്ചേഴ്സിന് മുമ്പിൽ full A plus വാങ്ങിച്ച് അങ്ങ് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് അപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു നോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ റിസൾട്ടൊക്കെ വാങ്ങാൻ വേണ്ടി പോകുന്ന ആ ഒരു സമയത്ത്, മൊമെൻറ്റൊക്കെ വാങ്ങാൻ പോകുന്ന സമയത്ത്, അതാണ് ഗൈസ് ശരിക്കും മാസീവ് സക്സസ്. എന്നെ സംബന്ധിച്ച് ആ ഒരു കാലഘട്ടത്തിൽ എനിക്കതാണ് തോന്നിയത്. നോക്കി, ഓണത്തിന് ഒരു എ പ്ലസ് ഇല്ല, എന്താ ക്രിസ്മസിന് ഒരു എ പ്ലസ് ഇല്ല, മോഡലിന് ദൈവം സഹായിച്ച് ഒരു എ പ്ലസ്, അതും ലാംഗ്വേജ് അല്ല മലയാളത്തിന്. എന്നിട്ട് പിന്നെ ഫൈനൽ എക്സാമിന് full A plus. ഇനിയും നിങ്ങൾ എന്താ ബ്രോ ഇനിയും പഠിച്ച full A plus കിട്ടുമോ എന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണോ? ഏ എന്തുവാ ഇത്? അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, നമ്മൾ ഇനിയും ടിപ്സൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ കേസ് നിങ്ങൾ കളിയാക്കാനും പുച്ഛിക്കാനും അതേപോലെ തന്നെ നൂറ് ആൾക്കാരുണ്ടാവും, അവരുടെയൊക്കെ അടുത്ത് നിങ്ങൾ വായ് പൂട്ടി മിണ്ടാതിരിക്കുക. എന്നിട്ട് നേരെ വീട്ടിൽ പോവുക, വീട്ടിൽ പോയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുക, ഇനിയിപ്പോൾ ബാക്കി ഇനിയിപ്പോൾ അടുത്തത് എന്ത് എന്നുള്ള ഒരു തോട്ട് മനസ്സിലുണ്ടാക്കുക. അതേപോലെ തന്നെ രാത്രിയിൽ കുറച്ച് ഉറക്കം മാറ്റി വെക്കുക. എന്ന് നോക്കുകയാണെങ്കിൽ രാത്രി ഫുള്ളിരുന്ന് പഠിക്കാനല്ല, അങ്ങനെ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കിട്ടത്തൊന്നുമില്ല. എന്നുവെച്ച് ഉറക്കം മെയിൻ മുഖ്യം ബിഗിലെ എന്നൊക്കെ പറയുന്ന പോലെ എന്താണ് ഉറക്കം വേണം. ഉറക്കം ഇല്ലാതെയാണെങ്കിൽ ഗൈസ് നിങ്ങൾ ഒന്നും തലയിലൊന്നും കയറത്തില്ല. ഉറക്കം വേണം. അതേപോലെ തന്നെ കുറച്ച് ഹാർഡ് വർക്ക് എടുക്കണം. രാവിലെ നിങ്ങൾ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് അതിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ മുമ്പേ എഴുന്നേൽക്കുക. കിടക്കുന്നത് എപ്പോഴാണോ അതിൽ നിന്നും കുറച്ചങ്ങ് എന്താ ഒന്ന് മാറ്റി വെച്ച് പഠിക്കുക. ഇനിയും നിങ്ങൾ ഡൗട്ട് ഇതാണോ, ഇനി പഠിച്ച full A plus കിട്ടുമോ? ഇനിയിപ്പം ഇതിൻ്റെ ആൻസർ നിങ്ങൾ തന്നെ പറയും, ഇനി പഠിച്ച full A plus കിട്ടുമോ? <laughs> അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ആൻസറായിട്ട് എന്നെ തന്നെ നിങ്ങൾ കണ്ടോളൂ. അപ്പം പോയി പഠിക്കുക കേട്ടോ.